സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടന്ന വിദ്യാർത്ഥിയെ അമിത വേഗതയിലെത്തിയ കാറിടിച്ച് തെറിപ്പിച്ചു. നിസ്സാര പരിക്കുകളോടെ വിദ്യാർത്ഥി രക്ഷപ്പെട്ടു. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെ പൂത്തോട്ടയിലാണ് സംഭവം. പുത്തങ്കാവ് KPMHSS സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കാറിടിച്ചത്. പൂത്തോട്ടയിൽ സ്വകാര്യ ബസ്സിൽ നിന്നിറങ്ങി സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ പുത്തങ്കാവ് ഭാഗത്ത് നിന്ന് വരികയായിരുന്ന കാർ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് വിദ്യാർത്ഥി തെറിച്ചു വീഴുകയും കാർ നിർത്താതെ പോവുകയുമായിരുന്നു. പിന്നീട് ഇടിച്ച കാർ തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ളതാണെന്നും കണ്ടെത്തുകയും ഡ്രൈവറെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും ചെയ്തു. പിഴയടപ്പിച്ച ശേഷം പറഞ്ഞു വിട്ടതായി ഉദയംപേരൂർ പോലീസ് പറഞ്ഞു.